ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പേടിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് ഞാൻ ട്രാവലിംഗ് വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു ട്രാവലിംഗ് വീഡിയോ. കണ്ടൽക്കാട് കാണാൻ പോയതാണ് ഞങ്ങളെല്ലാവരും കൂടെ. എൻ്റെ മുന്നിൽ പോകുന്ന രണ്ട് പടയാളികളാണ് എന്നെ നയിച്ചിരിക്കുന്നത് കേട്ടോ. അവർക്കെല്ലാം അറിയാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം നടന്ന് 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 ഓരോ കാഴ്ചകളും നല്ല രീതിയിൽ ആസ്വദിച്ച് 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 വരുമായിരുന്നു. നല്ല രസമാണ് അവിടെ മൊത്തം നല്ല ഭംഗിയായിട്ട് പ്രകൃതി നമുക്ക് ഒരുക്കിയിരിക്കുന്ന സംഭവങ്ങളെല്ലാം നമുക്ക് കാണാം. പക്ഷേ നമ്മളെ നാട്ടിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാതെ നമ്മൾ മൂന്നാറും വാഗമണ്ണും ഒക്കെ പോയി നമ്മൾ പ്രകൃതി ആസ്വദിക്കാറുണ്ട്. അവിടെ നമ്മൾ വൻ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ നമ്മളെ ഇവിടെ ആണെങ്കിൽ നമ്മൾ തൊട്ടടുത്ത സ്ഥലങ്ങളാണിത് ഇത്രയും. സ്ഥലമൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം, നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും കാണണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പടയാളികൾ എന്നെ ഇങ്ങനെ നയിച്ചുകൊണ്ട് പോവുക. ഓരോന്നും പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്കിങ്ങനെ ഓരോരുത്തർ പറഞ്ഞു തരുമല്ലോ, ഇന്നതാ ഇന്നതാ ഇന്നതാണെന്നൊക്കെ പറയില്ല. അതേപോലെ എന്നെ ആ പടയാളി ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. മുമ്പിൽ പോകുന്ന ആ കുരുട്ടുണ്ടല്ലോ, അവനാണ് ഏറ്റവും വലിയ പടയാളി. അവനാണ് ഏറ്റവും നല്ല രീതിയിൽ എല്ലാം പറയും. ഇവിടെ അതുണ്ട്, അവിടെ ഇതുണ്ട്, അവിടെ മീനുണ്ട്, അങ്ങനുണ്ട് ഇങ്ങനുണ്ട്, ഈ കാ വിഷക്കായാണ്, അങ്ങനെ എല്ലാം അവൻ നല്ല വൃത്തിക്കും നല്ല നമുക്ക് അറിയാവുന്ന രീതിയിൽ അവനെല്ലാം പറഞ്ഞു തരും. ഇങ്ങനെയുള്ള പ്രകൃതി ഭംഗികൾ ആസ്വദിച്ച് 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 ഞങ്ങൾ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടൽക്കാട് കാണാൻ പോയതാണ്, പക്ഷെ കണ്ടൽക്കാട് ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ, പക്ഷേ വെള്ളത്തിൻ്റെ ഓളവും അതും ഇതും എല്ലാം കാണുമ്പം നമുക്ക് ഭയങ്കര മനസ്സിന് ഭയങ്കര റീഫ്രഷാവും. അങ്ങനെ ഞങ്ങളിതെല്ലാം കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, സ്ഥലം തെറ്റിപ്പോയോന്നറിയാൻ വയ്യ, എന്തായാലും ഒന്ന് നടക്കാം, ഇനിയും നടക്കണമെന്ന്. അങ്ങനെ നടന്ന് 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 ഒരു ഗുഹയുടെ അതിലേ കൂടെ നിൽക്കുക. അപ്പോഴത്തേനും എനിക്ക് പേടിയായിപ്പോയി. പിന്നത്തിന് അവർ പുറകിലും ഞാൻ മുമ്പിലുമായി. പിന്നെ അങ്ങനെ അങ്ങനെ പിന്നെയും നല്ല രസമായി. പിന്നെ പച്ചപ്പ്, അവിടുത്തെ പച്ചപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 പോവുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇത് ഏത് സ്ഥലമാണെന്നും എവിടെയാണെന്നും അറിയാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ആരും കാണാൻ മറക്കരുതേ.